ജയിക്കിനോട് ചോദിക്കും.
Okay.
Yes, tell me Asmi. സംശയം എന്നും നല്ലതാണ്.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
സി പി എമ്മിൻ്റെ ഭരണകാലത്ത് ഒരു സംരംഭം പോലും അതിൻ്റെ ലാഭത്തിൽ കൊണ്ടുവന്നിട്ടില്ല. ഈ ബിവറേജ് നാല് നാനൂറ് മടങ്ങ് ലാഭത്തിൽ ഉണ്ടാക്കുന്ന ബിവറേജ് പോലും നഷ്ടത്തിൽ ഓടുക.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതുപോലെ തന്നെ വെള്ളി കൊട്ടി ഘോഷിച്ചുകൊണ്ട് ശ്രീമാൻ ഏഹ്, തോമസ് ഐസക്ക് കൊണ്ടുവന്ന ഈ കിർഫി പദ്ധതി,
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
അതും പരാജയമടങ്ങി ഇപ്പം കേരളം പടു ഏഹ്, കുഴിയിലേക്ക് വാണ്ടിരിക്കുക. ഇതിനെപ്പറ്റി നിങ്ങൾ അഭിപ്രായം എന്താണ്?
ശരി, ജയ്ക്ക് മറുപടി.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
മാധ്യമ സ്ഥാപനത്തിന്റെ വാർത്തകൾ സമീപത്ത് വായിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ കണ്ടിരുന്നുവെങ്കിൽ ഇത്രയും വസ്തുതാവിരുദ്ധമായ ഒരു സ്റ്റേറ്റ്മെന്റിന് സാധ്യതയുണ്ടായിരുന്നില്ല.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
കേരളത്തിൽ അടച്ചുപൂട്ടപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനമുണ്ടായിരുന്നു. ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പേര് Hindustan News Print Limited H N L എന്നുള്ളതായിരുന്നു.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പോഴും lower primary school, upper primary school, mini theatre, കുട്ടികൾക്ക് കളിക്കാൻ പാർക്ക്, ഒരു മിനി വില്ലേജാണ് ഇപ്പോഴും എച്ച് എൻ എല്ലിന്റെ ക്യാമ്പസ്.
പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നേ.
ഇപ്പോഴും lower primary school, upper primary school, mini theatre, കുട്ടികൾക്ക് കളിക്കാൻ പാർക്ക്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
കേരളം പിടിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേന്ദ്ര സർക്കാരിനോട് വെല്ലുവിളിച്ച് ലേലത്തിൽ പങ്കെടുത്ത് കേന്ദ്രത്തോട് വില പറഞ്ഞ് ആ സ്ഥാപനം വിലക്കെടുത്തു.
അതിനെന്താണ് ഞാൻ തലയും കുത്തി നിൽക്കണ?
മുപ്പത്തിരണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലായ വർഷമാണ് ഈ സമയം.
ചോദ്യം ആരോടാണ് ചോദ്യം?
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക. ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഇനി ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.